നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തലസ്ഥാനത്ത് rajeev chandrasekhar വിജയിക്കുമെന്ന കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നതോടെ പിണറായിക്ക് നേരെ സംശയം മുന നീളുന്നു. രാജീവ് ചന്ദ്രശേഖറിന്റെ തേരാളി pinarayi വിജയൻ തന്നെയെന്ന ചർച്ചകളാണ് വരുന്നത്. പാർട്ടിയെയും കേരളത്തെയും വഞ്ചിച്ച് BJPക്ക് കൈകൊടുത്തത് pinarayi തന്നെ. എല്ലാവരും പറഞ്ഞത് വീണയ്ക്ക് വേണ്ടി തൃശൂർ ഡീല് വെച്ചു സുരേഷ് ഗോപി ജയിക്കുമെന്നാണ്. എന്നാൽ തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കില്ല എന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചതി നടന്നിരിക്കുന്നത് തലസ്ഥാനത്താണ്. പാർട്ടിയിൽ പിണറായിക്കെതിരെ പടമുറുകുകയാണ്. MV Govindan പോലും ഞെട്ടിയ നീക്കം. EP ജയരാജനെ BJP പാളയത്തിലേക്ക് വിട്ടത് മറ്റാരുമല്ല, pinarayi വിജയൻ തന്നെയാണെന്നാണ് കൂട്ടിക്കിഴിച്ച് ചർച്ച വരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത് BJPയുടെ ഒരു അക്കൗണ്ട് ഉണ്ട്, അത് ഞങ്ങൾ പൂട്ടിക്കുമെന്നാണ്. എന്നാൽ ഇത്തവണ BJPക്ക് അക്കൗണ്ട് തുറന്നു കൊടുക്കാൻ കളിച്ചത് ഇതേ pinarayi വിജയൻ തന്നെയാണെന്ന വാദം മുറുകുകയാണ്. ഇതിനെ pinarayi വിജയൻ എന്ത് പറഞ്ഞ് ഖണ്ഡിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. എല്ലാ കാലത്തും pinarayi വിജയന്റെ കയ്യാളാണ് ep jayarajan. Pinarayi Vijayan അറിയാതെ EP ഒരടി മുന്നോട്ട് വെക്കില്ല. ജാവഡേക്കറും EPയുമായുള്ള കൂടിക്കാഴ്ച തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ BJPക്ക് വോട്ട് മറിക്കാനായിരുന്നു എന്ന വികാരവും ഉയർന്നിരുന്നു. പാർട്ടിയിൽ വിഭാഗീയത കത്തി നിൽക്കുന്ന കാലത്ത് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അഡ്ഹോക് സെക്രട്ടറി ആയിരുന്ന EP ജയരാജന് ജില്ലയിലെ വ്യാപാര പ്രമുഖരുമായും മത സാമുദായിക നേതാക്കളുമായും പാർട്ടി നേതാക്കളും പ്രവർത്തകരുമായും അഭേദ്യമായ ബന്ധം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. EPയെ ഉപയോഗിച്ച് തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിനായി CPM 5000-ത്തിലേറെ ക്രോസ് വോട്ട് ചെയ്യാൻ നീക്കം നടത്തിയെന്നാണ് ആരോപണം. എന്നാൽ ഇത് നടന്നുവോ എന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ടെങ്കിലും പോളിംഗ് കഴിഞ്ഞപ്പോൾ CPM Suresh ഗോപിക്കായി വോട്ട് മറിച്ചുവെന്ന് UDF സ്ഥാനാർത്ഥി K Muraleedharan ആരോപിച്ചിരുന്നു. എന്നാൽ തൃശൂരിലല്ല, കൃത്യമായ കളി നടന്നിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. രാജീവ് ചന്ദ്രശേഖറുമായി വളരെ അടുത്ത ബന്ധമാണ് pinarayi ഉൾപ്പെടെ പല CPM നേതാക്കൾക്കും. രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് ബന്ധങ്ങളുണ്ടെന്നാണ് ആരോപണം. വീണയുടെ മാസപ്പടി ഡീലിനും ജയരാജന്റെ വൈദേഹം resort ഡീലിനുമായാണ് ചർച്ചകൾ നടന്നതെന്ന് സൂചനകൾ. ഇപ്പോൾ പുറത്തുവരുന്ന ഒരു റിപ്പോർട്ട് അത് EPക്ക് ശരിക്കും കുരുക്കാകുന്നതാണ്. സംസ്ഥാന BJPയുടെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി LDF convener EP Jayarajan കൂടിക്കാഴ്ച നടത്തിയത് വിവാദമായ കണ്ണൂർ മൊറാഴയിലെ വൈദേകം റിസോർട്ടിലെ ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയ്ക്ക് തൊട്ടു പിന്നാലെയാണെന്നാണ് വിവരങ്ങൾ. കഴിഞ്ഞ വർഷം മാർച്ച് 2-നായിരുന്നു EPയുടെ ഭാര്യ ചെയർപേഴ്സണായുള്ള വൈദേകം ആയുർവേദ റിസോർട്ടിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയത്. മാർച്ച് 5-ന് പ്രകാശ് ജാവഡേക്കറുമായി EP കൂടിക്കാഴ്ച നടത്തി. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നയിച്ച ജനകീയ പ്രതിരോധ ജാഥയിൽ EP ജയരാജന്റെ അസാന്നിധ്യം ചർച്ചയാകുന്നതിനിടെയാണ് പ്രകാശ് ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത്. സ്വന്തം തട്ടകമായ കണ്ണൂരിൽ പോലും ജയരാജൻ ജാഥയിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. EP Jayarajan Prakash ജാവഡേക്കറെ കാണുന്ന ദിവസം ജനകീയ പ്രതിരോധ ജാഥ തൃശൂരിലായിരുന്നു.
അന്ന് വരെ ജാഥയുടെ ഭാഗമാകാതിരുന്ന ഇ പി മാർച്ച് 4-ന് തൃശൂരിൽ ജാഥയുടെ ആദ്യ ദിവസത്തെ സമാപന പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തു. ep jayarajan ന്റെ കുടുംബത്തിന് ഉയർന്ന ഓഹരി പങ്കാളിത്തമുള്ളതുമായി ബന്ധപ്പെട്ട് resort ഇനെ കുറിച്ച് CPM-നുള്ളിൽ പരാതി ഉയർന്നിരുന്നു. സംസ്ഥാന കമ്മിറ്റിയിൽ പി ജയരാജനായിരുന്നു വിമർശനം ഉന്നയിച്ചത്. പിന്നാലെ ഏപ്രിൽ 15-ന് ഒപ്പുവെച്ച കരാറിൽ resort ഇന്റെ നടത്തിപ്പ് ചുമതല BJP നേതാവ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഉടമസ്ഥതയിലുള്ള ജൂപ്പിറ്റർ ക്യാപിറ്റലിന്റെ കീഴിലുള്ള നിരാമയ റിട്രീറ്റ്സിന് കൈമാറി. നടന്നിരിക്കുന്നത് വൻ കളികളാണ്. പാർട്ടിയെ സ്നേഹിച്ചവരെ എല്ലാം മണ്ടരാക്കിക്കൊണ്ടുള്ള കൈകൊടുക്കലാണ് നടന്നിരിക്കുന്നത്. pinarayi വിജയൻ അറിയാതെ ഇതൊന്നും നടക്കില്ല എന്ന് പാർട്ടിക്കുള്ളിലുള്ളവർ പോലും ശക്തമായി വാദിക്കുന്നു. കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് BJP account തുറക്കുക തലസ്ഥാന മണ്ഡലമായ തിരുവനന്തപുരത്ത് നിന്നാണെന്നാണ് മാധ്യമം ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. കേന്ദ്ര ഇന്റലിജൻസ് ഇത്തരമൊരു റിപ്പോർട്ടാണ് നൽകിയതെന്നാണ് പത്രവാർത്തയിൽ വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി rajeev chandrasekhar നേരിയ വോട്ടിനായാലും വിജയിക്കുമെന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിഗമനം എന്നതാണ് വാർത്ത. തൃശൂരിൽ LDF സ്ഥാനാർത്ഥി VS Sunilkumar വിജയിക്കുമെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങളെ അവലംബിച്ച് മാധ്യമം വാർത്തയിൽ പറയുന്നത്. അതേസമയം സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിൽ UDFന് മേൽക്കോയ്മയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. LDFന്റെ സിറ്റിംഗ് മണ്ഡലമായ ആലപ്പുഴ അടക്കം 14 എണ്ണം UDFനെന്നും ശേഷിച്ച 4 എണ്ണത്തിൽ UDFും LDFും ഒപ്പത്തിനൊപ്പമെന്നുമാണ് റിപ്പോർട്ട്. ആറ്റിങ്ങൽ, മാവേലിക്കര, ചാലക്കുടി, പാലക്കാട് എന്നിവയാണ് ഇവ. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം UDFനെ തുണയ്ക്കുമെന്നും ഇക്കാരണത്താൽ ഈ 4 മണ്ഡലങ്ങളിൽ മിക്കതും UDF സാധ്യത നിലനിൽക്കുന്നുവെന്നും രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിന് സിറ്റിംഗ് MP UDFിലെ ശശി തരൂരിനേക്കാൾ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞുവെന്നും മികച്ച പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ടെന്നും കേന്ദ്ര ഏജൻസി വിലയിരുത്തുന്നു. രാഷ്ട്രീയത്തിനും സമുദായ നേതൃത്വങ്ങളുടെ ആഹ്വാനങ്ങൾക്കും അപ്പുറം തീരദേശം അദ്ദേഹത്തെ പിന്തുണച്ചുവെന്നാണ് നിഗമനം. ആറ്റിങ്ങലിൽ വി മുരളീധരൻ ബഹുദൂരം മുന്നിലെത്തിയെന്നും റിപ്പോർട്ടിലുണ്ട്. തൃശൂരിൽ BJPക്ക് പ്രതീക്ഷിച്ച പോലെ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. വിവാദങ്ങളും BJPയിലെ പ്രശ്നങ്ങളും പ്രതികൂലമായി ബാധിച്ചു. 2 മാസം മുൻപുണ്ടായിരുന്ന അനുകൂല തരംഗം നഷ്ടമായെന്നും വ്യക്തമാക്കുന്ന റിപ്പോർട്ട് VS Sunilkumar LDFന്റെയും K Muraleedharan UDFന്റെയും സ്ഥാനാർത്ഥികളായതും സാധ്യത ഇല്ലാതാക്കിയെന്ന് വിലയിരുത്തുന്നു. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി കഴിഞ്ഞ തവണ NDA നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കും. വടകരയിലും കോഴിക്കോടും BJPക്ക് വോട്ട് വർദ്ധിക്കും. KC വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വമാണ് കോൺഗ്രസിന് ആലപ്പുഴയിൽ നേട്ടമാകുന്നത്. ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ആലപ്പുഴയിൽ CPMന് തിരിച്ചടിയാകും.
മുസ്ലിം ലീഗിന് മലബാറിൽ അടിതെറ്റില്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന വടകര വിജയം ഷാഫി പറമ്പിലിനാകും. കണ്ണൂരിൽ KPCC president K സുധാകരന്റെ വിജയവും ഏറെക്കുറെ ഉറപ്പാണ്. രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നതിന്റെ ഗുണം എല്ലാ തലത്തിലും ഇക്കുറിയും UDFന് കിട്ടുമെന്നും നിഗമനമുണ്ട്. തെരഞ്ഞെടുപ്പിലെ അവസാനവട്ട പ്രചാരണം വിലയിരുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളതെന്നാണ് മാധ്യമം വാർത്തയിൽ പറയുന്നത്. താൻ ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്ന് തിരുവനന്തപുരം മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ശശി തരൂർ ആവർത്തിച്ചു പറയുന്നു. ഇക്കാര്യത്തിൽ പാർട്ടി പ്രവർത്തകരും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണെന്ന് ശശി തരൂർ പ്രതികരിച്ചു. തരൂർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതിനിടെയാണ് rajeev chandrasekhar വിജയിക്കുമെന്ന വിധത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. rajeev chandrasekhar വിജയിച്ചാൽ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു നീക്കമാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഉറപ്പായും CPMകാർ തന്നെയാണെന്ന് CPMനുള്ളിൽ തന്നെ ചർച്ചയുണ്ട്. കാരണം BJPക്കാരേക്കാൾ വലിയ ആത്മാർത്ഥതയോടെയാണ് CPMകാർ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിച്ചതെന്നാണ് പരിഹാസം വരുന്നത്. pinarayi വിജയനാണ് ഈ കളികൾക്ക് പിന്നിലെന്നും വാദം മുറുകുന്നു. എന്തായാലും ജൂൺ 4-ന് കാത്തിരിക്കണം എന്തൊക്കെ സംഭവിക്കുമെന്നത്. അപ്പോഴറിയാം കാലുവാരിയത് ആരാണെന്ന്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.